കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സർക്കാർ അവഗണിക്കുന്നതായി ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. അർഹതപ്പെട്ട യാതൊരു സഹായവും തങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് ദുരിതബാധിതർ പറയുന്നത്. ദുരന്തം സംഭവിച്ച 1.5 മാസം പിന്നിടുമ്പോഴും പുനരധിവാസം സംബന്ധിച്ച അവ്യക്തത തുടരുകയാണ്. അടിയന്തര ധനസഹായം പോലും പൂർണ്ണമായി ലഭിച്ചിട്ടില്ലെന്നാണ് പരാതി. ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഓണക്കാലം ഇവർക്ക് ദുരിത കാലമാണ്.
ഇക്കഴിഞ്ഞ ജൂലൈ 30-ന് പുലർച്ചെയാണ് വിലങ്ങാട് ഉരുൾപൊട്ടിയത്. വയനാട് ദുരന്തമുണ്ടായ അതേ ദിവസം, ഏതാണ്ട് അതേ സമയം തന്നെ. 18ഓളം വീടുകൾ പൂർണ്ണമായും ഇല്ലാതായി. 100ഓളം വീടുകൾ ഭാഗികമായി തകർന്നു. റോഡുകളും പാലങ്ങളും ഒലിച്ചുപോയി. ഒരു രാത്രി കൊണ്ട് വിലങ്ങാടുള്ളവർ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായി മാറി. രക്ഷാപ്രവർത്തനത്തിനെത്തിയ റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന് ജീവൻ നഷ്ടപ്പെട്ടു. പ്രതീക്ഷിക്കാതെ എത്തിയ ദുരന്തം വിലങ്ങാടിനെ ആകെ തകർത്തു. എന്തു ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചുനിന്ന മനുഷ്യരെ അന്ന് സർക്കാർ ചേർത്തു പിടിച്ചു. പലവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. ആദ്യഘട്ടത്തിൽ എല്ലാം തകൃതിയായി മുന്നോട്ട് നീങ്ങി. ചർച്ചകൾ, യോഗങ്ങൾ, പഠനങ്ങൾ. പിന്നീട് ആ ഉത്സാഹം കണ്ടില്ല.
മനുഷ്യൻ പുഴുവിനെ പോലെ ആയിപ്പോയി ഇവിടെ ഈ നാട്ടിൽ വെറും പുഴുവാണ് മനുഷ്യൻ. അവർക്ക് അവരെ ഒന്ന് സഹായിക്കുക, ഒരു കൈ പിടിച്ച് കയറ്റാൻ അവിടെ നിന്ന് പ്രസംഗിക്കുക അല്ലാണ്ട് ഒരു MP-മാരും പിന്നെ MLA-മാരും ഒരു ദിവസം പരിവാരങ്ങൾ കൂടി ഇവിടെ വരുന്ന വണ്ടിക്കൂലി അതിൻ്റെ എണ്ണ പൈസയുണ്ട് ഒരു വീട് വെച്ച് കൊടുക്കാം.
അനുവദിച്ച അടിയന്തര സഹായം പോലും ഇതുവരെയും പൂർണ്ണമായി ലഭിച്ചിട്ടില്ല. പുനരധിവാസം സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല.
എൻ്റെ പ്രായമായൊരു ചാച്ചനുണ്ട്. ചാച്ചന് 76 വയസ്സുണ്ട്. അദ്ദേഹം ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് ചികിത്സ വേണം, മരുന്ന് വേണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാനിതിന് മുന്നേ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 3 മക്കൾ പഠിക്കുന്നു. പിന്നെ ഞാൻ, എൻ്റെ ഭാര്യ, അങ്ങനെ ഞങ്ങൾ 6 പേരടങ്ങുന്ന കുടുംബമാണ്. ഈ കുടുംബത്തിന് ഇന്ന് വരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയൊരു ധനസഹായം എന്ന് പറഞ്ഞാൽ 5000 രൂപയാണ്. ഒരു ദിവസം 100 രൂപ വെച്ച് ഞങ്ങളുടെ ചിലവിന് വേണ്ടിയിട്ട് ഇപ്പം 45-46 ദിവസമായിട്ട് കിട്ടിയിരിക്കുന്ന പൈസയാണത്.
വാണിമേൽ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെയും വില്ലേജ് ഓഫീസറെയും ഉൾപ്പെടെ സ്ഥലം മാറ്റിയതും ഇവർക്ക് പ്രതിസന്ധിയായി.
ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട 3 ഉദ്യോഗസ്ഥന്മാരാണ് ബേസിക്കായിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് ബന്ധപ്പെടാൻ പറ്റുന്നത്. ഒന്ന് വില്ലേജ് ഓഫീസർ, 2 തഹസീൽദാർ, 3 പഞ്ചായത്ത് സെക്രട്ടറി. അവർ 3 പേരും മാറി. ഇനിയും ഇത് യഥാർത്ഥ ഉരുൾപൊട്ടിയ ദുരന്തം ഇനി ആദ്യം വരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പിന്നെ ബോധ്യപ്പെടുത്താൻ പോലും നമുക്കാവാത്തൊരവസ്ഥയുണ്ട്.
നിയമസഭാ പരിസ്ഥിതി സമിതിയും ജിയോളജിക്കൽ ഉദ്യോഗസ്ഥന്മാരും നടത്തിയ പരിശോധനയിൽ ഉരുൾപൊട്ടലിന് 100 പ്രഭവ കേന്ദ്രങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് 313 വീടുകൾ അപകട ഭീഷണിയിലാണെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിക്കുമെന്നും സർക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ പല ഭാഗത്തും ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ട്.
ഞങ്ങൾ പിന്നെ മൃഗങ്ങളുള്ള കാരണം തിരിച്ചിങ്ങോട്ട് വരേണ്ടി വന്നു. അങ്ങനെ ഇവിടെ താമസിക്കുകയാണ് ചെയ്തത്. പേടിയാണ് ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ, പേടിയാണ് ഞങ്ങൾക്ക്.
വീട് എവിടെയെങ്കിലും നിർമ്മിച്ചു തന്നാൽ ഞങ്ങളങ്ങോട്ട് പോകാൻ തയ്യാറാണ്.
വലിയ രീതിയിലുള്ള ആളപായമില്ലെങ്കിലും കോടികളുടെ നാശനഷ്ടമാണ് വിലങ്ങാടുണ്ടായത്. പിന്നെ എന്തുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ നിസ്സംഗത പുലർത്തുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. കേരളമൊന്നാകെ ഓണം ആഘോഷിക്കുമ്പോൾ വിലങ്ങാടിപ്പോഴും വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടാക്കിയ ആഘാതം ഇതുവരെയും വിട്ടുമാറിയിട്ടില്ല. സർക്കാർ പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജ് എന്താ എന്ന് ആർക്കും അറിയില്ല. അനുവദിച്ച അടിയന്തര ധനസഹായം പൂർണ്ണമായും ലഭിച്ചിട്ടില്ല. എങ്കിലും ഇവർക്ക് സർക്കാരിൽ വിശ്വാസമുണ്ട്. അർഹതപ്പെട്ടത് കൈകളിൽ എത്തിച്ചേരുമെന്ന വിശ്വാസത്തിലാണ് വിലങ്ങാടുള്ളവർ. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, Kozhikode.